2024 വർഷം തുലാ ജനിച്ചവർക്ക് തുലാക്കൂറ് എന്ന് പറയുമ്പോൾ ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണ്. ഇത് ചന്ദ്രനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പ്രവചനമാണ് കൂറ് വെച്ച് പറയുമ്പോഴും വരുന്നത്. പക്ഷെ ഇവിടെ കൂറ് വെച്ച് മാത്രമല്ല നോക്കുന്നത്, ജനിച്ച മാസം, മലയാള മാസം അഥവാ സൂര്യനെയും അടിസ്ഥാനമാക്കിയാണ്. ചന്ദ്രനെ അടിസ്ഥാനമാക്കി പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ശനി മോശമായിട്ടാണ് ഈ വർഷം സഞ്ചരിക്കാൻ പോകുന്നത്, 2024 വർഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളെ ഭാഗത്തിനൊന്നും അത്ര നല്ലതല്ല എന്നെല്ലാം പറയേണ്ടി വരും. മനസ്സമാധാനക്കുറവെല്ലാം ഉണ്ടാക്കുന്നൊരു സമയമാണ് 2024. ഭാഗ്യതടസ്സങ്ങളെല്ലാം ഉണ്ടാക്കും. ഇപ്പോൾ ഗർഭാശയ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം മോശ സമയമാണ് എന്ന് പറയേണ്ടി വരും. എന്നാൽ വ്യാഴം ആദ്യത്തെ ഭാഗം, വർഷത്തിൻ്റെ ആദ്യ ഭാഗം നല്ലതായിട്ട് സഞ്ചരിക്കുന്നതുകൊണ്ട് 2024 ആദ്യ ഭാഗം നല്ലതാണെന്നല്ല പറയാം. അതിനെ അടിസ്ഥാനമാക്കി വിവാഹമെല്ലാം അന്വേഷിക്കുന്നവരെ കണ്ടെത്താൻ പറ്റുകയും വിവാഹം നടത്താൻ പറ്റുകയും എല്ലാം ചെയ്യാൻ പറ്റുന്നൊരു കാലമാണ് 2024 ആദ്യ ഭാഗം. ദാമ്പത്യപരമായിട്ടുള്ള നല്ലത് നല്ല പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് പറയേണ്ടി വരും എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചന്ദ്രനെ മാത്രം നോക്കിയിട്ടുള്ള ഫല പ്രവചനമാണത്, കൂറ് വെച്ച് അല്ലെങ്കിൽ നക്ഷത്രം വെച്ച്. പക്ഷെ ഒരു ഫലം പറയേണ്ടത് ചന്ദ്രനെ മാത്രം വെച്ചല്ല, സൂര്യനെ എല്ലാം അടിസ്ഥാനമാക്കി, അതായത് ജനിച്ച മാസം എല്ലാം അടിസ്ഥാനമാക്കിയും പറയണം. കാരണം ചന്ദ്രനിൽ നിന്ന് ഒരു ഗ്രഹം മോശമായി നിൽക്കുന്നു എന്ന് വെച്ച് അവർക്ക് മോശമാകണമെന്നില്ല. ആ ഗ്രഹം തന്നെ സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ നല്ലയിടത്തായിരിക്കും നിൽക്കുന്നത്. അതായത് ജനിച്ച മാസം അടിസ്ഥാനമാക്കി ചിന്തിക്കുമ്പോൾ നല്ലയിടത്തായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് വേണം പല പ്രവചനം നടത്താൻ. അപ്പോൾ ചന്ദ്രനെയും സൂര്യനെയും വ്യാഴന്, വളരെ സാവധാനം സഞ്ചരിക്കുന്ന വ്യാഴനെയും ശനിയെയും പിന്നെ മറ്റുള്ള ഗ്രഹങ്ങളെ എല്ലാം തന്നെ, പിന്നെ ജനിച്ച സമയം, ജാതകത്തിലെ ലഗ്നം, ഇതെല്ലാം വെച്ചാണ് ഫലം പറയേണ്ടത്. അപ്പോൾ ഇവിടെ അതിൽ മാക്സിമം നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നതെല്ലാം വെച്ചിട്ട്, അതായത് സൂര്യനെയും ചന്ദ്രനെയും, അതായത് ജനിച്ച മാസവും ജനിച്ച കൂറും അല്ലെങ്കിൽ നക്ഷത്രവും വ്യാഴത്തെയും ശനിയെല്ലാം എടുത്തുകൊണ്ട് പറയാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞതെല്ലാം, ഇതുവരെ പറഞ്ഞതെല്ലാത്തിനെല്ലാം പ്രാധാന്യം ഉണ്ടെങ്കിലും യഥാർത്ഥ ഫലം എന്ന് പറയുന്നത് ഇതെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ളതായിരിക്കും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ചില സമയങ്ങൾ വളരെ നല്ലതായിട്ടും വരുന്നുണ്ട്, ചില സമയങ്ങൾ മോശമായിട്ടും വരുന്നുണ്ട് 2024. അപ്പം നല്ല സമയത്ത് നല്ലത് സംഭവിക്കും. കാരണം ശനി ചന്ദ്രനെ വെച്ച് പറയുന്നത് മാത്രമല്ല, സൂര്യനെ വെച്ച് മറ്റുള്ള എല്ലാം വെച്ച് പറയുമ്പോൾ നമ്മൾ ഇന്ന വിഷയത്തിന് എന്ന പ്രാധാന്യമൊന്നും അധികം കൊടുക്കണ്ട. കാരണം ഇപ്പോൾ ഒരാൾക്ക് വിവാഹത്തിന് നല്ല സമയം എന്നല്ല പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളോട്, ചെറിയ കുട്ടിയോട് വിവാഹത്തിന് നല്ല സമയം പറയുന്നതിനൊന്നും അർത്ഥമില്ല. അപ്പൊ അവരവരുടെയൊക്കെ നല്ലതോ മോശമോ എല്ലാം തീരുമാനിക്കുന്നത് അവരവർ തന്നെയാണ്. നമ്മളിപ്പോൾ എന്തിനാണ് ചിന്തിച്ചുകൊണ്ട് നടക്കുന്നത്? ആ കാര്യം സംഭവിച്ചാലും നമുക്ക് നല്ലത് എന്ന് പറയും. നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നിട്ടില്ലെങ്കിൽ നമ്മളെ സമയം മോശം എന്ന് പറയും. അപ്പൊ അതിന് വിഷയത്തിന് പ്രാധാന്യമില്ല. അപ്പം നമ്മൾ ഇനിയിപ്പം പറയാൻ പോകുന്നത് 2024 നല്ല പീരീഡുകളാണ്. ആ സമയത്ത് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്ന ആ കാര്യങ്ങളെല്ലാം നടക്കാനുള്ള സാധ്യതയുള്ളൊരു പീരീഡാണ്. അത് വിവാഹമായിക്കോട്ടെ, ജോലിയായിക്കോട്ടെ, വിദേശത്ത് പോകുന്ന കാര്യത്തിലാകട്ടെ, കല്യാണം കഴിക്കുന്നതാകട്ടെ, കുട്ടികൾ ഉണ്ടാകുന്നതാകട്ടെ, ഇങ്ങനെ എന്തു ആയാലും ആ സമയം നല്ലതായി. ഇത്തരം കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ് അത്. അതുകൊണ്ട് ആ സമയം വരെ കാത്തു നിൽക്കാനൊന്നും ഇപ്പം കല്യാണമെല്ലാം എന്നിട്ട് അന്വേഷിച്ച് നോക്കുമെന്നെല്ലാം പറഞ്ഞാൽ ചിലപ്പോൾ ആ സമയമാകുമ്പോൾ അന്വേഷിക്കാനേ പറ്റും, പിന്നെ കല്യാണം നടക്കണമെങ്കിൽ ആ സമയത്ത് നടത്താൻ പറ്റില്ല. അപ്പം അന്വേഷിക്കുന്ന എപ്പോ അന്വേഷിക്കാം, പക്ഷേ കണ്ടെത്തുന്നത് ആ പീരീഡിലായിരിക്കും. ആ അർത്ഥത്തിൽ വേണം അതിനെ എടുക്കാൻ. ഇപ്പം നമ്മളൊരു ജോലിക്ക് ശ്രമിക്കുമ്പോൾ നല്ല സമയത്ത് അപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ആപ്ലിക്കേഷനിൽ പറഞ്ഞിരിക്കും ഇന്ന ഡേറ്റിനുള്ളിൽ അപ്ലൈ ചെയ്തോളണം. അല്ല നല്ല സമയം നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അപ്ലൈ ചെയ്യാനും പോലും പറ്റില്ല. അപ്പോൾ അപ്ലൈ എല്ലാം ചെയ്യുക, ഏത് സമയം ചെയ്യേണ്ട സമയം തന്നെ ചെയ്യുക, കർമ്മം ചെയ്യുക, ഫലം കിട്ടുന്നത് ഈ പീരീഡുകളിലായിരിക്കും. ഈ പീരീഡിലാണ് ചെയ്യുന്നതെങ്കിലും അതിൻ്റെ ഫലം കുറച്ച് കൂടുതൽ നല്ലതായിരിക്കും. ഈ തരത്തിൽ വേണം ഇതിനെ കാണാൻ. ഇനി നമുക്ക് തുലാക്കൂറിൽ ജനിച്ചവർക്ക് അവരവർ ജനിച്ച മാസം വെച്ചിട്ട് ഏതെല്ലാമാണ് നല്ല പീരീഡ് എന്ന് നോക്കാം. എല്ലാവരും ഒരേ മാസത്തിലല്ല ജനിച്ചത്, പല മാസങ്ങളിലാണ്. അതുകൊണ്ട് മേടമാസം ജനിച്ചവരാണെങ്കിൽ അവർക്ക് ജാനുവരി 1-ഉം ജാനുവരി 15-നും ഇടക്കുള്ള സമയം നല്ലതാണ്. ജൂലൈ പകുതിക്കും ഓഗസ്റ്റ് പകുതിക്കും ഇടക്കുള്ള സമയം നല്ലതായിട്ട് കാണുന്നുണ്ട്. ഇടവമാസം ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി 1-നും ജാനുവരി 15-നും ഇടക്കുള്ള സമയം നല്ലതാണ്.
മാർച്ച് പകുതിക്കും ഏപ്രിൽ പകുതിക്കും ഇടയ്ക്കുള്ള സമയം നല്ലതാണ്. ഓഗസ്റ്റ് പകുതിക്കും സെപ്റ്റംബർ പകുതിക്കും ഇടയ്ക്കുള്ള സമയവും നല്ലതാണ്. മിഥുനം, ധനു, മീനമാസം ഈ മാസങ്ങളിൽ ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി 1 മുതൽ ജാനുവരി 15 വരെയുള്ള സമയം നല്ലതാണ്. മാർച്ച് പകുതി മുതൽ ഏപ്രിൽ പകുതി വരെയുള്ള സമയം നല്ലതാണ്. കർക്കിടക മാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ മാർച്ച് പകുതിയും ഏപ്രിൽ പകുതിക്കും ഇടയ്ക്കുള്ള സമയം നല്ലതാണ്. ജൂലൈ പകുതിക്കും സെപ്റ്റംബർ പകുതിക്കും ഇടയ്ക്കുള്ള സമയവും നല്ലതാണ്. ചിങ്ങമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ മാർച്ച് പകുതി മുതൽ ഏപ്രിൽ പകുതി വരെയുള്ള സമയവും ഓഗസ്റ്റ് പകുതി മുതൽ സെപ്റ്റംബർ പകുതി വരെയുള്ള സമയവും നല്ലതാണ്. കന്നിമാസം ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി 1 മുതൽ ജാനുവരി 15 വരെയും മാർച്ച് പകുതി മുതൽ ഏപ്രിൽ പകുതി വരെയും ജൂലൈ പകുതി മുതൽ ഓഗസ്റ്റ് പകുതി വരെയുമുള്ള സമയം നല്ലതായിട്ട് കാണുന്നു. തുലാ, വൃശ്ചികം, മകരമാസത്തിൽ ജനിച്ചവർക്ക് ജൂലൈ പകുതി മുതൽ സെപ്റ്റംബർ പകുതി വരെയുള്ള സമയം നല്ലതാണ്. ഇതാണ് പൊതുവെയുള്ള നല്ല പീരീഡുകൾ. ഈ പീരീഡുകളിൽ എന്തെങ്കിലും കർമ്മം ചെയ്യാൻ പറ്റിയതെങ്കിൽ അതാണ് നല്ലത്. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം സാധിക്കുന്ന പീരീഡായിട്ട് ഇത് കാണുന്നു. എന്നാൽ ചില മാസങ്ങൾ കുറച്ച് മോശമായിട്ടും കാണുന്നുണ്ട്. അതും കൂടി ഇവിടെ പറയാം. ഏപ്രിൽ പകുതി വരെ മുതൽ ജൂലൈ പകുതി വരെയുള്ള സമയം അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഇത് പൊതുവായിട്ടുള്ളതാണ്, എല്ലാവർക്കുമായിട്ട് പൊതുവായിട്ടുള്ളതാണ്. ഏപ്രിൽ പകുതി മുതൽ ജൂലൈ പകുതി വരെയും സെപ്റ്റംബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെയുമുള്ള സമയം. ഈ പീരീഡ് പക്ഷേ വല്ലവർക്കും മുമ്പിൽ നല്ലതായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ലത് തന്നെയായിരിക്കും. ഇത് പൊതുവായിട്ട് എല്ലാവർക്കും ഉള്ളതാണ്. ഏപ്രിൽ പകുതി മുതൽ ജൂലൈ പകുതി വരെ മോശമാണ്. സെപ്റ്റംബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെ മോശമാണ് പൊതുവെ. എന്നാൽ ഇതിനു മുമ്പിൽ ഓരോ മാസം വെച്ച് പറഞ്ഞവരിൽ ഇത് വരുന്നുണ്ടെങ്കിൽ, നല്ലതില്ലായിട്ട് പറഞ്ഞതിൽ വരുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലത് തന്നെ ആയിരിക്കും.